wayanad ടിൽ കാട്ടാന ചവിട്ടിക്കൊന്ന ചേട്ടൻ്റെ വീട്ടിൽ നമ്മുടെ പ്രതിപക്ഷത്തിൻ്റെ നേതാക്കളായ V D Satheesan, Siddique, I C Balakrishnan തുടങ്ങി പ്രതിപക്ഷത്തിൻ്റെ നേതാക്കൾ ഒരുപാട് പേരിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരുടെ മുന്നിൽ വെച്ച് ആ മരിച്ചുപോയ ചേട്ടൻ്റെ കൊച്ച്, ഒരു മോള്, വളരെ വൃത്തിക്കും വ്യക്തമായും ഈ wayanad ടിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നേതാക്കളോട് പറയുകയുണ്ടായി. നേതാക്കൾ തല താത്തി അവിടെ ഇരിക്കുകയാണ് ചെയ്തത്. കാരണം ഈ കുറച്ച് വർഷങ്ങളായിട്ട് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എൽ ഡി എഫ് ആണെങ്കിൽ പോലും അതിനു മുമ്പ് ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. ആ സമയത്ത് wayanad ഇൻ്റെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പ്രത്യേകിച്ച് wayanad ഇൻ്റെ അവസ്ഥ മാറിയിട്ടൊന്നുമില്ല. നമ്മൾ പുറത്ത് നിന്ന് ഞാൻ wayanad ടിൽ നിന്നാണ് വരുന്നതെന്ന് പറയുമ്പം ആ കാടുള്ള സ്ഥലമല്ലേ, ആ മൃഗങ്ങൾ ഇറങ്ങുന്ന സ്ഥലമല്ലേ, അയാളെ കുത്തിക്കൊന്ന സ്ഥലമല്ലേ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. നിങ്ങളിപ്പോഴും വള്ളി തൂങ്ങിയാണ് നടക്കുന്നത്, ഇങ്ങനെയൊക്കെയാണ് പുറത്തുള്ള ആൾക്കാരുടെ വിചാരം ഇപ്പോഴും. അതിങ്ങനെ ഒരു ഉന്നമനം ഇല്ലാതെ കടക്കാൻ കാരണം ഇവിടുത്തെ നേതാക്കളൊക്കെ തന്നെയാണ്. അപ്പോൾ ആ കുട്ടി പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കേൾപ്പിച്ചു തരാം.
wayanad പടമലയിൽ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ വീടിപ്പോൾ പ്രതിപക്ഷ നേതാവ് സന്ദർശിക്കുകയാണ്. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ഇതിന് പക്ഷി വന്നത് പക്ഷിക്ക് ഭക്ഷണം ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ എന്തുകൊണ്ട് ആന ഇങ്ങോട്ട് ഇറങ്ങുന്നത്? ആനക്ക് കാടുണ്ട്, കാട്ടാനകൾക്ക് കാട് ഇഷ്ടം പോലെ ഉണ്ട്. wayanad ടിൽ തന്നെ എത്രയോളം കാടുകൾ കിടക്കുന്നു, കാടില്ലേ? പിന്നെ എന്തുകൊണ്ട് കാട്ടാന നാട്ടിലേക്ക് ഇറങ്ങും? നാട്ടാനകൾക്ക് നാട്ടിലേക്ക് കയറാൻ പറ്റൂല. ഒരു കാര്യം, കാട്ടാന പിന്നെ എന്തിനാ നാട്ടിലേക്ക് ഇറങ്ങണം? കാട്ടാന കാട്ടിലിറങ്ങിയാ മതി, നാട്ടിലിറങ്ങണ്ട. അതിനുള്ള സംവിധാനം ഒന്ന് wayanad ടിൽ ചെയ്തു കൊടുക്കണം. പിന്നെ എന്റെ ഡാഡി എന്റെ ഡാഡിക്ക് സംഭവിച്ച എന്റെ ഡാഡിക്ക് സംഭവിച്ച കണക്ക് ഇനി ഒരു മനുഷ്യർക്ക് പറ്റാൻ പാടില്ല wayanad ടിൽ. ഞാൻ കരഞ്ഞ അത്ര വേറൊരു കൊച്ചു ഇനി കരയാൻ പാടില്ല. ഏ wayanad ടിലുള്ളവർക്ക് മുക്കാലോളം ജനങ്ങളിൽ മുക്കാലോളം ജനവും എനിക്കറിയാം, ഞാൻ ഇത് കേട്ടിട്ടുള്ളത്, ഞാൻ പറഞ്ഞു, ഞാൻ news കാണുന്നതാ, പത്രം വായിക്കുന്നതാ. മുക്കാലോളം ജനങ്ങൾ കടുവേന്റെ ആക്രമണത്തിൽ, ആനയുടെ ആക്രമണത്തിൽ മരിക്കുന്നുണ്ട്. ഏഹ് ഇതുവരെ അതിനുള്ള പോംവഴി wayanad ടിൽ വന്നിട്ടില്ല, വേറെ ഏത് രാജ്യത്തും വന്നിട്ട് wayanad ഈ ചെറിയ malayalam പ്രദേശത്ത് വന്നിട്ടില്ല. അറിയോ? എന്റെ ഡാഡി ഈ ഇവിടെ മൂന്ന് മാസം മുമ്പ് ഇവിടെ ആന ഇറങ്ങിയായിരുന്നു. ഏഹ് ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് എന്റെ ഡാഡി കുറച്ച് ചേട്ടന്മാരൊക്കെ കൂടിയിട്ട് അതിനെ കര കയറ്റി വിട്ടു, അക്കരെ കയറ്റി വിട്ടു. പക്ഷെ ഈ ആന ഇവിടെ വന്നപ്പോ എന്റെ ഡാഡി ആ ചേട്ടന്മാരൊക്കെ തന്നെ ഇതിന്റെ പുറകെ ഓടിയത്. എന്റെ എന്റെ ചേട്ടൻ, എനിക്ക് വേറൊരു ചേട്ടായി, ആ ചേട്ടായി അടക്കം ചേട്ടായി ചേട്ടായി മാറി ചേട്ടൻ ചേട്ടൻ ആന ഇളകിയത് കണ്ടപ്പോ ചേട്ടൻ ഓടി, എന്റെ പുറകെ ഡാഡി ഓടി. ഉം.
സാറേ, എന്റെ മോനെ അവന്റെ ഒപ്പം ഉണ്ടായിരുന്ന അവന് ഗേറ്റ് തുറന്നു കൊടുക്കുന്നത്.
ഡ- ഏ, ഡാഡി ഓടിയിട്ട് ഡാഡി ഓടിയിട്ട് അവിടെ എത്താൻ പറ്റാത്തോണ്ടല്ലേ? ഏ എന്റെ ഡാഡിക്ക് പറ്റിയ എനിക്ക് wayanad ടിലെ ഓരോ പുരുഷരും സ്ത്രീക്കും ഇനി മേ ഈ എന്നെ സ- എന്നെ എനിക്ക് വാക്ക് തരണം, ഇനി ഒരിക്കലും അങ്ങനെ ഒരു കാര്യം ഈ wayanad ടിൽ നടക്കാൻ പാടില്ല. കാട്ടിൽ എത്രയോളം ഭക്ഷണങ്ങൾ കിടക്കുന്നു ആ കാട്ടാനയ്ക്ക്, വെള്ളമില്ലേ? പിന്നെ എന്തുകൊണ്ട് കാട്ടാന ഇവിടെ വ എന്റെ ഡാഡി അത്ര ഒരു കാര്യം ഇനി ഇവിടെ നടക്കാൻ പാടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ wayanad ടിലുള്ള മുക്കാലോളം ആ- ആ ഈ കാടുകളിൽ സംരക്ഷിക്കാം, സംരക്ഷിക്കണ്ടെന്ന് ഞാൻ പറയൂല. സംരക്ഷ എന്ത് വേണേ അവിടെ വളർത്താം, പക്ഷെ നാട്ടിലേക്ക് ഇറങ്ങാനുള്ള രീതി ഉണ്ടാക്കി.
ആ കുട്ടിയുടെ അച്ഛനാണ് അവിടെ മരിച്ചത്. എന്നിട്ട് പോലും ആ കുട്ടിക്കൊരു വേദി കിട്ടിക്കഴിഞ്ഞപ്പോൾ പറയാനുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായി പ്രതിപക്ഷ നേതാവിൻ്റെ മുഖത്ത് നോക്കി പറയാനുള്ള ധൈര്യവും ആ മനസാന്നിധ്യം സമ്മതിക്കണം കേട്ടോ. സ്വന്തം അച്ഛൻ മരിച്ചു കഴിഞ്ഞ് പിറ്റേന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയണമെങ്കിൽ അത്രത്തോളം വേദനയും അത്രത്തോളം മാനസിക സമ്മർദ്ദമൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഞാനാണെങ്കിൽ പോലും എനിക്ക് ചിലപ്പോൾ ആ സമയത്തൊന്നും മിണ്ടാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ആ കുട്ടി വളരെ വ്യക്തമായിട്ട് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു. wayanad ടിൽ ഇപ്പോൾ കുറച്ച് നാളുകളായി എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് എന്താണ് ഈ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നും രണ്ട് സ്ഥലത്ത് ആന ഇറങ്ങിയിരിക്കുന്നു, ഒരു സ്ഥലത്ത് പുലി ഇറങ്ങിയിരിക്കുന്നു. ഇതൊന്നും കാടുകളിലല്ല, നാട്ടിലാണ് സംഭവിക്കുന്നത് ഈ സംഭവമൊക്കെ. ആ ചേട്ടനെ കുത്തിക്കൊന്നത് വീടിൻ്റെ മുറ്റത്ത് വെച്ചാണ്. അതുപോലെ ഇന്ന് പുലി ഇറങ്ങിയത് പുൽപ്പള്ളിയിലെ ഏറ്റവും അധികം ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന ഒരു സ്ഥലത്താണ് പുലി ഇറങ്ങിയത്. ഇന്ന് മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലത്ത് ആന ഇറങ്ങിയത് തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്താണ്. ഈ ആളുകളൊക്കെ മരിക്കുന്നത് കാട്ടിൽ പോയിട്ട് അവിടുത്തെ മൃഗങ്ങളുടെ ഇതുകൊണ്ടല്ല, അവിടുത്തെ മൃഗങ്ങൾ നാട്ടിലിറങ്ങി മനുഷ്യൻ താമസിക്കേണ്ടിടത്തേക്ക് വന്നിട്ടാണ് മനുഷ്യനെ കുത്തിക്കൊല്ലുന്നത്. ഇതിനൊരു പരിഹാരം കാണാൻ ഈ നാട്ടിലെ ഭരണപക്ഷത്തിനോ പ്രതിപക്ഷത്തിനോ സാധിക്കുമെന്ന് എനിക്കൊരു വിചാരമില്ല കേട്ടോ. അതൊന്നും ഇനി നടക്കാത്തൊരു സ്വപ്നമാണ്. ഇനി വയനാ വയനാടുകാർ ഇവിടുന്ന് കുടിയിറങ്ങി പോകുക എന്നല്ലാതെ വേറെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പോഴത്തെ ഭരണപക്ഷം ആയിക്കോട്ടെ, ഇവിടുത്തെ ആരാണ് ആ കുട്ടിയുടെ വീട്ടിൽ വന്ന് അല്ലെങ്കിൽ ആ മരിച്ചുപോയ ചേട്ടൻ്റെ വീട്ടിൽ വന്ന് ഒന്ന് കണ്ടിട്ടുണ്ടാവുക? ആരും ഉണ്ടാവില്ല. ഇന്നത്തെ ദിവസവും ആനേനെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. അതിന് കുറേ മുടന്ത ന്യായങ്ങൾ ഫോറസ്റ്റുകാർ പറയുന്നുണ്ട്. അപ്പം ജനങ്ങളൊക്കെ അതൊക്കെ ഇട്ട് വിശ്വസിച്ചിരിക്കുക എന്നല്ലാതെ ഇപ്പം വേറെന്ത് ചെയ്യാനാ? ഒരു ചേട്ടൻ വളരെ വ്യക്തമായി പറഞ്ഞു, ഞങ്ങൾ കാടറിയുന്ന പത്ത് പേരെ കാട്ടിൽ കയറ്റി വിട്ട് തന്നാൽ ആനേനെ ഞങ്ങൾ പുറത്തെത്തിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പം പറ്റില്ല. കാരണം കഴിഞ്ഞ ദിവസം ഒരു ആനേനെ പിടിച്ചു, വെടിവെച്ചു, ആന ചരിഞ്ഞു. അതിൻ്റെ കുറ്റം ഫോറസ്റ്റുകാരുടെ തലയിലെത്തി. അപ്പോൾ ഇതിനെ വെടിവെച്ച് പിടിച്ചാലും ഈ ആനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഫോറസ്റ്റുകാരുടെ തലയിലിരിക്കും. അപ്പോൾ അവർക്ക് അവർ പേടിയുള്ളത് കൊണ്ടായിരിക്കും ഇത്രയും ദിവസമായിട്ടും പിടിക്കാതെ അതിനെ കാട് കയറ്റി വിടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സംഭവം കൊള്ളാം. നാട്ടിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒക്കെ ആ വീട്ടുകാരുടെ മുന്നിൽ പോയി തലയും താത്തിയിരിക്കുക. ഇനി എത്ര വീട്ടുകാരുടെ മുന്നിൽ പോയി ഇങ്ങനെ തല താത്തിയിരിക്കേണ്ടി വരും എന്നുള്ളതൊന്ന് ചിന്തിക്കുക കേട്ടോ. പക്ഷേ ആര് ചിന്തിക്കാൻ, സ്വന്തം കാര്യം. ഈ wayanad ഉം ഇടുക്കിയും പാലക്കാടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എറണാകുളത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ എന്ത് മൃഗം, എന്ത് കടുവ, എന്ത് പുലി, അതൊക്കെ അവർക്ക് കേട്ട് കഥകളാണ്. എന്തായാലും അവസ്ഥയാണ്.